ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് ബർമസലി ഉപ്മാവിൻ്റെ റെസിപ്പിയാണ്. പനീർ ബർമസലി ഉപ്മാവാണ്. ആദ്യം തന്നെ ബർമസലി ഇതാ ഈ ഒരു ബർമസലി എടുത്തേക്കുന്നത് ഞാൻ. ഇത് നല്ല പോലെ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ, ചെറു തീയിൽ വെച്ചിട്ട്. ഇതിലൊരു ചെറിയ വൈറ്റ് കളറായി തുടങ്ങുമ്പോഴത്തേക്കും കേട്ടോ നമ്മൾ തീ നിർത്തിയിട്ട് ഇത് മാറ്റണ്ടേ. ഇതാ ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, ഇതുപോലെ ആകുമ്പോഴാണ് ഇത് റോസ്റ്റ് ആവുന്നത്. എന്നിട്ട് ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട്, തണുക്കാനല്ല, നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ഇതേ പാത്രത്തിൽ തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിതാ ഇങ്ങനൊരു മുറത്തിലോട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പനീർ ഞാൻ എടുത്തേക്കുന്നത് ഈ ഒരു പനീറാട്ടോ എടുത്തേക്കുന്നത്. ഇഷ്ടമുള്ള പനീർ എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പനീർ ഏതാണോ ആ പനീർ എടുക്കാം. അപ്പം ഞാനിത് എടുത്തിട്ട് നല്ല തണുപ്പുണ്ടല്ലോ, ഫ്രീസായിരിക്കുന്നല്ലേ, ഇത് തണുപ്പൊക്കെ പോയി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി വെള്ളത്തിലോട്ടിട്ട് വെച്ചാൽ, ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ തണുപ്പ് പോയിട്ട് വേണം നമുക്ക് മസാലയൊക്കെ തിരുമാൻ. അതിനുശേഷം ആ റോസ്റ്റ് ചെയ്ത അതേ സെയിം പാത്രത്തിലോട്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ഒരുപാട് ഉപ്പ് കൂടി പോലെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം എടുക്കുന്ന, വെർമസലിക്ക് അനുസരിച്ചുള്ള ഉപ്പിട്ട് വെള്ളം നല്ല പോലെ വെട്ടി തിളപ്പിക്കണേ. ആ വെള്ളം വെട്ടി തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഓയിൽ, ഞാനിപ്പോൾ ഇതാ ഒലിവ് ഓയിൽ ഒഴിച്ചേക്കുന്നത്, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കണ്ട, സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് ആ ഓയിലൂടെ ഒഴിച്ച് ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബർമസലിയും കൂടെ അതിലേക്കിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ പഴുത്ത ഒരു ചെറുനാരങ്ങ എടുത്തിട്ട്, കുഞ്ഞിതാണെങ്കിൽ ഒരു ചെറുനാരങ്ങ ഫുള്ളും, വലുതാണെങ്കിൽ ഒരു മുറി മതിയേ, അതിൻ്റെ നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കട്ട പിടിക്കാതെ ബർമസലി ഇരിക്കും. പിന്നെ ബർമസലിയുടെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, വറക്കുമ്പോൾ ഓൾറെഡി അത് മാറും, എന്നാലും ഉണ്ട്, അതൊക്കെ പോയി കിട്ടും ഈ നാരങ്ങ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതവിടെ അടച്ചു വെച്ച് വേവാൻ വെച്ചിട്ട് നമുക്ക് പനീറിൻ്റെ പരിപാടി തുടങ്ങാം. പനീറിലേക്ക് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, ഉപ്പ്, ഒരുപാട് ഉപ്പിടല്ലേ, കുറച്ച് ഉപ്പ് മതി. ഉപ്പിന് ഉള്ള പനീറാണെങ്കിൽ ഉപ്പിടല്ലേ, നോക്കിയിട്ട് വേണേ. പിന്നെ കുറച്ച് കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക്, ഇത്രയായിട്ട് ഇട്ടേ. എന്നിട്ട് അതിലേക്കും ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുവാണ്. എന്നിട്ട് ഇതിനി നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കണം. കോൺഫ്ലവറും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടേ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ബർമസലി ഒരുവിധം വെന്ത് വന്നു. ഒരു 90% വെന്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞപ്പം ദേ ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ച് വെള്ളം മൊത്തം കളഞ്ഞിട്ട് ബർമസലി മാറ്റി വെക്കാം. എന്നിട്ട് പിന്നെ അതേ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക്, ഞാൻ ഒലിവ് ഓയിലിൽ തന്നെ ഉണ്ടാക്കുന്നത്, ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പനീറിനി റോസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടിട്ട് പനീർ ആദ്യമൊക്കെ ഒന്ന് അടി പിടിക്കുന്ന പോലെയൊക്കെ തോന്നും, പക്ഷെ ഒന്നുമില്ല കേട്ടോ. അതാ കോൺഫ്ലവറൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തോന്നുന്ന പനീർ പൊട്ടി ഒടിഞ്ഞു പോവൊന്നുമില്ല, നല്ല പോലെ റോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ റോസ്റ്റാക്കി അല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇട്ട് വേണമെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യാം. എന്നാൽ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ തന്നെ ചെയ്ത് നോക്ക്. ഇതാ നല്ലപോലെ പനീർ റോസ്റ്റാക്കി നമ്മൾ മാറ്റി വെച്ചു. ഇനി പച്ചക്കറി നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണേലും എടുക്കാം, ഇഷ്ടമുള്ളത്. ഞാനിപ്പോൾ ഇതാ ക്യാരറ്റും ഈ ഗ്രീൻ പീസും മാത്രം എടുത്തേക്കുന്നത്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാട്ടോ.
ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളകും സബോളയും കുഞ്ഞുള്ളി വേണേലും എടുക്കാം, കുഴപ്പമില്ല. അപ്പം പനീർ വറുത്ത അതേ ഓയിലിലോട്ട് തന്നെ ഞാൻ കടുക് ഇട്ടു. ആദ്യമേ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കുഞ്ഞു ഉഴുന്നുപരിപ്പും കൂടി ഇട്ടേ, നല്ല ഫ്ലേവറാണ് ഈ കുഞ്ഞ് ഉഴുന്നുപരിപ്പ് ഇടുമ്പോഴത്തേക്കും. പിന്നെ പത്തലമുളക് ഒന്ന് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ചോപ്പ് ചെയ്ത് ആ സബോളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എടുക്കുന്ന ബർമസലിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ സബോളയിലും പച്ചമുളകിൻ്റെയൊക്കെ അളവ് ചേഞ്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ആ ക്യാരറ്റും ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ആ ക്യാരറ്റും നമ്മുടെ ഗ്രീൻ പീസില്ലേ, ആ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ നല്ല പോലെ വീണ്ടും മിക്സ് ചെയ്ത് ഈ പച്ചയാണെങ്കിൽ ഈ ഗ്രീൻ പീസിനൊരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് വേണേൽ വേവിക്കാം. ഇല്ലേ ഇതുപോലെ ഇളക്കി തന്നെ അതിൻ്റെ പച്ചമണം മാറുവോളം നല്ല പോലെ ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിലോട്ടും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഓൾറെഡി ബെർമസലിയിലും പനീറിലും ഒക്കെ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഇളക്കി വഴറ്റിയെടുക്കുകയാണെ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ബർമസലി ഉപ്പുമാവ് കഴിക്കുമ്പോൾ. അതങ്ങനെ വെന്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ബർമസലിയും കൂടി ഇട്ടത് കണ്ടോ, കട്ട കെട്ടാതെ കൊണ്ട് നല്ല ഒന്നൊന്നേ തൊടാതെ കിട്ടും കേട്ടോ. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് പതിയെ കട്ട പിടിപ്പിക്കാതെ എടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഇതാ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ചിരകിയതൊക്കെ നമ്മുടെ എത്ര ഇഷ്ടമാണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 സ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനിയാണ് നമ്മൾ പനീർ റോസ്റ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇളക്കുകയാണേ. അപ്പോൾ ആ പനീർ റോസ്റ്റ് ചെയ്തതും കൂടി ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. നമ്മുടെ പനീർ ബർമസലി ഉപ്പുമാവ് റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you.